ഏഴോം ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം മുൻമന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം മുകേഷ് ആയിരുന്നു ചടങ്ങിലെ മുഖ്യാതിഥി.
ഇവിടെ ഇതിനടുത്ത് തന്നെ ധർമ്മശാല എന്ന സ്ഥലത്ത് ഒരു ഫെസ്റ്റ് നാടകോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഗോവിന്ദൻ മാസ്റ്റർ എന്നെ ക്ഷണിച്ചപ്പോൾ ശ്രീമതി ടീച്ചർ ഇത് ഈ വിവരം അറിഞ്ഞിട്ട് ഈ ദിവസം തന്നെ ഇതുവഴി കൂടെ വരണം എന്ന് സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ, അവരൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും നോ എന്ന് പറയാൻ പറ്റത്തില്ല. അത്രമാത്രം സ്നേഹത്തോടെയാണ് എന്നെ മാത്രമല്ല എല്ലാ മനുഷ്യരെയും കാണുന്നവരാണ്. നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും ഇനി എഴുത്താണെങ്കിലും ഒക്കെ വളരെ പ്രാധാന്യത്തോടെ കൂടെ ആണ് കണ്ണൂർക്കാർ കാണുന്നത്. അത് മറ്റുള്ള ജില്ലകളിലൊക്കെ വളരെ കുറവാണ്. ഞാൻ എൻ്റെ കൊല്ലത്ത് ഞാൻ ഇത്രയും 41 കൊല്ലമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു, നാടകത്തിൽ അഭിനയിക്കുന്നു, TV പരിപാടികളിൽ അഭിനയിക്കുന്നു. ഒരു പ്രാവശ്യം പോലും എനിക്ക് എന്നെ ആദരിക്കുന്ന ഒരു പരിപാടി അവിടെ നടന്നിട്ടില്ല. ആ ഇവനെ ഒന്ന് ആദരിച്ചു കളയാ, ഇവൻ കുറെ കൊല്ലമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലോ, നടന്നിട്ടില്ല. കാരണം വേറെ ആൾക്കാരൊക്കെ ആദരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുന്നത്, നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു സ്ഥലമാണ് KANNUR.
Panchayat president P Govindan മുകേഷിന് ഉപഹാരം സമ്മാനിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എൻ ഗീത സാംസ്കാരിക സമ്മേളനത്തിൽ അധ്യക്ഷയായി. Professor B Muhammad Ahmed, B Abdul Jaleel master, K P Anilkumar, T Sulochana, K P Viswanathan master എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഡോക്ടർ ആതിര ഉത്തര എന്നിവരുടെ വയലിൻ, വീണ ഫ്യൂഷൻ സംഗീതാസ്വാദകർക്ക് നവ്യാനുഭവമായി. ഈ മാസം 20-ന് ആരംഭിച്ച ഫെസ്റ്റിൽ വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെടുന്നത്.
ജീവരാഗമധുലഹരിതാ, സ്നേഹമെന്ന മണിശലഭമിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമൊഴി മുല്ലപ്പൂക്കളിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമൊഴി മുല്ലപ്പൂക്കളിതാ, ഒന്നായി പാടാം.